നമസ്കാരം, ഞാൻ Ratheesh Rajan. കലിയുഗത്തിൽ മനുഷ്യന് പരസ്പരമുള്ള ശത്രുതാ മനോഭാവം കൂടുതലാണ്. നമ്മുടെ ഉള്ളിൽ അടങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ അന്തർലീനമായിരിക്കുന്ന ആസുരിക ശക്തികൾ ഒരവസരം കിട്ടുമ്പോൾ നമ്മൾ പോലും അറിയാതെ പുറത്തേക്ക് ചാടുന്നു. ഈ അസുരശക്തികളാണ് മനുഷ്യർ തമ്മിൽ, നമ്മൾ തമ്മിൽ പലപ്പോഴും ശത്രുതയുണ്ടാക്കുന്നതും നമുക്ക് മറ്റുള്ളവരോടും മറ്റുള്ളവർക്ക് നമ്മളോടും ശത്രുതയുണ്ടാക്കുന്നത്. ഈ അസുരശക്തികളെ ഇല്ലാതാക്കി നമ്മളിലെ ദേവാംശത്തെ ഉണർത്തണം. അതിന് ദേവി വരണം, ദേവി അവതരിക്കണം. ലളിതാ സഹസ്രനാമത്തിലെ ദേവകാര്യ സമുദ്ധ്യത എന്നൊരു നാമമുണ്ട്. ദേവന്മാരുടെ കാര്യത്തിന് വേണ്ടി ഉണ്ടായവൾ, അല്ലെങ്കിൽ ദേവന്മാരുടെ കാര്യത്തിന് വേണ്ടി വന്നവൾ. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള അസുരന്മാരെ നിഗ്രഹിച്ച് നമ്മുടെ ഉള്ളിലെ ദൈവിക അംശത്തെ, ദേവചൈതന്യത്തെ ഉണർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്, ദേവീക്ഷേത്രത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ് മഹിഷാസുര മർദ്ദിനി മന്ത്രം കൊണ്ടുള്ള അർച്ചന. മഹിഷൻ എന്ന അസുരനെ ദേവി നിഗ്രഹിക്കുന്ന ദേവിയുടെ ഭാവം, മഹിഷാസുര മർദ്ദിനിയായിട്ടുള്ള ദേവി ദുർഗാ സങ്കല്പം. ആ ദേവിയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള മന്ത്രങ്ങളാണ് മഹിഷാസുര മർദ്ദിനി മന്ത്രം. ഈ മന്ത്രം കൊണ്ട് അർച്ചന നടത്തുന്നത് പരസ്പരമുള്ള ശത്രുതാ മനോഭാവം ഇല്ലാതെയാക്കി നമ്മൾ മനുഷ്യർ തമ്മിലുള്ള സ്നേഹം ഊട്ടിയുറപ്പിക്കുന്നതിനും ശത്രുദോഷം ഇല്ലാതെയാക്കുന്നതിനും വളരെയധികം ഫലപ്രദമാണ്. അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ഈ ഒരു വഴിപാട് നിങ്ങൾ ചെയ്തു നോക്കുക, തീർച്ചയായിട്ടും ഫലം കിട്ടും. നന്ദി, നമസ്കാരം.